അനിശ്ചിതകാല ഓട്ടോ പണിമുടക്ക് രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. ഓട്ടോ പണിമുടക്ക് വടകരയിൽ ഇന്നും പൂർണ്ണമായിരുന്നു. നഗരത്തിൽ ഓട്ടോറിക്ഷ പണിമുടക്ക് തുടരുന്നു. മറ്റ് ടൗണിൽ നിന്നും വന്ന ഓട്ടോകൾ നിരത്തിലോടുന്നത് യൂണിയൻ നേതാക്കൾ തടയുന്നു. നിരക്ക് വർധന റെയിൽവേ സ്റ്റേഷനിലെ പ്രീപെയ്ഡ് ബൂത്തിൽ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. സർക്കാർ ഉത്തരവ് ലഭിച്ചില്ലെന്ന പേരിലാണ് പ്രീപെയ്ഡ് ബൂത്തിൽ ഓട്ടോറിക്ഷ ചാർജ് വർദ്ധിപ്പിക്കാൻ അധികൃതർ തയ്യാറാകാത്തത്. RTO police അധികൃതരുടെ ഏകപക്ഷീയമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഓട്ടോ തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പണിമുടക്ക് ആരംഭിച്ചത്. ഓട്ടോറിക്ഷയുടെ മിനിമം ചാർജ് 15 രൂപയിൽ നിന്നും 20 രൂപയായി സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിരക്ക് വർധന ഇക്കഴിഞ്ഞ 1 മുതൽ നടപ്പിൽ വരുമെന്ന് ഗതാഗത മന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച നടപടിയാണ് തൊഴിലാളികളുടെ പ്രതിഷേധത്തിന് കാരണമായത്. ടൗണിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തരുതെന്നും സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷകളും സർവീസ് നടത്താതെ സഹകരിക്കണമെന്ന് യൂണിയൻ നേതാക്കൾ ആവശ്യപ്പെട്ടു. തുടർന്ന് ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വടകര ടൗണിൽ പ്രകടനവും നടന്നു.
അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ.
മിനിമം ചാർജ് കുറച്ച് വാങ്ങാൻ, മിനിമം ചാർജ് കുറച്ച് വാങ്ങാൻ ഞങ്ങൾക്കൊട്ടും മനസ്സില്ല, ഞങ്ങൾക്കൊട്ടും മനസ്സില്ല.